നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി അനന്തപത്മനാഭനെയൊക്കെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ജാനകി വരുന്നത്. ഓ, ജാനകി വന്നിട്ട് പറഞ്ഞു, ഏട്ടത്തി ഇപ്പം ഇവനെ എടുക്കാനൊക്കെ തുടങ്ങി, എന്ത് പറ്റി ചന്തുമോൾക്ക്? അല്ലെങ്കിൽ ചന്തുമോളെ നിലത്ത് നിർത്താൻ സമയമില്ലായിരുന്നല്ലോ എന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അതെ എനിക്ക് ചന്തുമോളും അനന്തപത്മനാഭനും എല്ലാം ഒരേപോലെയാന്ന് പറയാം. പിന്നെ ഒരേപോലെയാണ് പോലും. ചന്തുമോള് ഏട്ടത്തിയുടെ കൊച്ചുമോളാണല്ലോ, ഏട്ടത്തിയുടെ മകന്റെ മോള്. അപ്പൊ അതിന്റെ സ്നേഹവും കാര്യങ്ങളൊന്നും കാണാതിരിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജാനകി ഇങ്ങനെ കുത്തി കുത്തി പറയാണ്. ഈ സമയത്താണ് ചന്തുമോളെയും കൊണ്ട് നയനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ചന്തുമോളെ കണ്ടുകഴിഞ്ഞപ്പോ ദേവേനെ പറഞ്ഞു, ആഹാ ചന്തുമോള് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയണ. അല്ല ഇന്ന് മോൾക്ക് ക്ലാസ് ഇല്ലോ എന്ന് പറയണ. അത് കേട്ടിച്ചപ്പോ നയന പറഞ്ഞു, ഇല്ലമ്മേന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പുറത്തു പോയാലോന്ന് ചോദിക്കുകയാണ്. ആ സമയം നയന പറഞ്ഞു, ഞാനേ ചന്തുമോളെ പുറത്തു കൊണ്ടാൻ വേണ്ടിയിട്ടാ ഒന്ന് റെഡിയാക്കിയത്, ഓഫീസിലേക്കൊന്ന് കൊണ്ടാം, അതിനുശേഷം പുറത്തു കൊണ്ടാന്ന്. എന്താണെങ്കിലും ഇനിയിപ്പൊ അമ്മ പുറത്തു പോവാന്ന് പറഞ്ഞല്ലേ, ചന്തുമോൾ ഇനിയിപ്പ അതെ അച്ഛമ്മയുടെ കൂടെ പോയാൽ മതി എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവേന് പറയാം, എന്നാ നമുക്കിപ്പൊ തന്നെ പോയേക്കാം, ഞാൻ എന്തായാലും റെഡിയായിട്ടിരിക്കുക എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്തുമോൾക്ക് സന്തോഷമായി, ആ നമുക്ക് പോവാ അച്ഛമ്മേന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അനന്തപത്മനാഭനെ നയന മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനന്തപത്മനാഭൻ നയനെ കൊഞ്ചിക്കുന്ന കണ്ടപ്പോ ജാനകിക്ക് ഒട്ടും കൂടെ സഹിച്ചില്ല. കുഞ്ഞുങ്ങളുണ്ടായില്ലെങ്കിൽ എന്താ, ആരാന്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊഞ്ചിക്കാലോ, അതിനുള്ള യോഗ ചിലർക്കൊക്കെ പറഞ്ഞിരിക്കുന്നേ എന്ന് പറയണം. സ്വന്തമായിട്ടൊരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ പറ്റില്ല, എന്നിട്ടാണ് മറ്റുള്ള കുഞ്ഞുങ്ങളെ പൊക്കി പിടിച്ചോണ്ട് നടക്കണേ എന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അതെ എന്തായാലും ഞാനും ആദർശേട്ടനും കുഞ്ഞുണ്ടാവാനുള്ള ട്രീറ്റ്മെന്റിലാന്നുള്ള കാര്യം ഇളയമ്മയ്ക്ക് അറിയാലോ, ഇനിയിപ്പോ ഇളയമ്മയോട് കൂടുതൽ ഞാൻ വിസ്തീരിക്കേണ്ട കാര്യമില്ലോ. അതുകൊണ്ട് എനിക്ക് എന്താണെങ്കിലും ഇളയമ്മയോട് ഇപ്പൊ സഹതാപമാ തോന്നേ. കാരണം ഉള്ള കാര്യത്തിനും ഇല്ലാത്ത കാര്യത്തിനും എല്ലാം ഇങ്ങനെ കുറ്റപ്പെടുത്തുക, അല്ലാത്ത തെറ്റ് എന്താ ശരി എന്താന്ന് ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഇളയമ്മ ഓരോന്നിങ്ങനെ വിളിച്ചു പറയുന്നേ. വായി വരുന്ന എന്തും പറയാന്ന് പറിച്ചോണ്ട് ഇങ്ങനൊന്നും പറയാൻ പാടില്ല ഇളയമ്മേ, ഞങ്ങളായിട്ട് കുഞ്ഞ് വേണ്ടെന്ന് വെച്ചിട്ടല്ല, ദൈവം തരാത്തല്ലേ, അതിന്റെ സമയമാകുമ്പത്തേനും അതൊക്കെ നടന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് നയന കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അതൊന്നും ജാനകിക്ക്. പിന്നീട് അനാമികയുടെ കാമുകനും കൂടെ ഒരു കോഫി ഷോപ്പിൽ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ റോഡ് സൈഡിലുള്ളതാണ്. അപ്പൊ അവര് പുറത്തിങ്ങനെ കാറ്റൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ. ഈ സമയത്ത് അനാമിയോട് അവൻ പറഞ്ഞു, എടി നിന്റെ അനന്തപുരിയിലുള്ളവർ നല്ല ക്യാഷ് ടീമല്ലേ, കാരണം അറിയപ്പെടുന്ന ഒരു ഇത് ജുവലറി ഷോപ്പാണല്ലോ അനന്തപുരിക്കാരുടെ, അത് മാത്രമല്ല ഇട്ടുമൂടാ സ്വത്തുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നീ ഒരു കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്നൊരു വീട് നോക്കി വെക്കണമെന്ന് പറയാ. വീടും എന്തിനാ, അല്ല ഞാനിനി അധികം വൈകാതെ അങ്ങോട്ടേക്ക് വരുമല്ലോ, അപ്പൊ പിന്നെ നമുക്ക് ജീവിക്കണ്ടേന്ന് ചോദിക്കുക. എടി അനന്തപുരിയിൽ നിന്ന് എന്തായാലും കിട്ടാൻ പറ്റുന്നെല്ലാം മേടിച്ചോണ്ട് പോരാവുള്ളൂ, ചുമ്മാ ഇറങ്ങി പോരില്ലെന്ന് പറയണ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ദേവയാനിയും ചന്തുമോളും കൂടെ എവിടെ വരുന്നേ. അവര് കാരണം കൂടെ വരുമ്പോഴത്തേനും ദേവയാനി പെട്ടെന്ന് ആ കാഴ്ച കാണുന്നേ. അനാമികനെ ചെറുപ്പക്കാരനെ, സുദേവ കാർ ഒരു മിനിറ്റ് ഒന്ന് നിർത്താൻ പറയണം. സുദേവൻ കാർ നിർത്തി. ഇതാ അവളല്ലേ, അനാമിക മോളല്ലേ, കൂടെ ഒരു ചെറുപ്പക്കാരനുണ്ട്. കുറെ സമയം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും അവർ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞു. അങ്ങനെ ജ്യൂസിന്റെ പൈസയും കൊടുത്തിട്ട് അനാമികയും അവനും കൂടെ എന്ത് ചെയ്യണം, ഒരു ബൈക്കിന്റെ പിന്നാലെ ബൈക്കിലേക്ക് കയറുവാണ്. എന്നിട്ട് അവന്റെ തോളത്തിങ്ങനെ കെട്ടിപ്പിടിച്ച് അനാമിക ഇരിക്കുകയാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും ഒട്ടും സഹിക്കാൻ പറ്റില്ല ദേവയാനിക്ക്. ദേവയാനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷെ ഒരിക്കലും കാണാൻ പാടില്ലെന്ന് കരുതിയ കാഴ്ചയാണ്, അതാണ് കൺമുന്നിൽ കണ്ടത്. എന്ത് ചെയ്യാൻ പറ്റും? ദേവയാനി ഇങ്ങനെ നോക്കുവാണ്. ആ പോകുന്ന പോക്കും കാഴ്ചകളൊക്കെ എങ്ങോട്ടാക്കി ദേവയാനിക്ക് മനസ്സിലായി അനാമിക എത്ര ഉള്ളൊരു പെൺകുട്ടിയാന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയത്ത് ആദർശ് ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ട് ഹാളിലിരിക്കുമായിരുന്നു സിസ്റ്റത്തേല്. അപ്പോഴേക്കുമാണ് നയനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. നയന വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ചോദിച്ചു, അല്ല മോളെന്തേന്ന് ചോദിക്കുക. മോളെ കൊണ്ട് അമ്മ പുറത്തു പോയെന്ന് പറയാ. ആഹാ, അപ്പം നമ്മൾ പുറത്തു പോവാന്ന് പറഞ്ഞു. അത് പിന്നെ അമ്മ പുറത്തു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മോളെ ഇങ്ങോട്ടേക്ക് വിട്ടാന്ന് പറയണം. മോളെ കൊണ്ടാന്ന് അമ്മ പറഞ്ഞെന്ന് പറയാ. പിന്നീട് ആദർശിനോട്, ആദർശേട്ടാ, ആദർശേട്ടൻ അറിയാലോ, എനിക്ക് അമ്മ കുറെ സ്നേഹം വാരിക്കോരി ഇപ്പൊ തരുന്നുണ്ട്. എന്തുകൊണ്ടാന്നുള്ള കാര്യം ആദർശേട്ടൻ അറിയാം. ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഞാൻ കരള് ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഞാനാണ് കരള് ദാനം കൊടുത്തതെന്നുള്ള കാര്യം അമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ കുറെ കാലം അത് മറച്ചു വെച്ചു എന്നിൽ നിന്ന്. പിന്നീടാണ് അമ്മ എന്നോട് ആ കാര്യം പറഞ്ഞത്. പക്ഷെ ഞാൻ അറിഞ്ഞിട്ട് ഞാൻ ആദർശനോട് നിന്ന് ആ കാര്യം മറച്ചു വെച്ചെന്ന് പറയണം. അല്ല, അതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പറയണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, അതല്ല ആദർശേട്ടാ, ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ അമ്മയുടെ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം ആദർശനാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാവരും അത് മറച്ചു വെച്ചിരിക്കുകയല്ലേ, എന്തുകൊണ്ടാ? കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടല്ലേ നിൽക്കും. അതെ, അങ്ങനെയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ ആദർശേട്ടനെന്ന് മറച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയണം. മറച്ചു വെച്ചിട്ടുണ്ടോ? എന്ത് കാര്യം? അത് പിന്നെ ആദർശേട്ട വേറൊന്നുമല്ല, അന്ന് അമ്മയ്ക്ക് അസുഖം ഉണ്ടായില്ലേ? അമ്മയ്ക്ക് അസുഖം ഉണ്ടാകുന്ന സമയത്ത് അമ്മയ്ക്ക് വിഷം കലർത്തി കൊടുത്ത അനാമികയാണോ അതോ ഇനിയിപ്പം അപ്പച്ചിയാണോ അവരാരെങ്കിലും ആണോ എന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നല്ലോ. ഉണ്ടായിരുന്നു. അതിന് പക്ഷെ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല ആരാ എന്താ ചെയ്തേന്നൊക്കെ. ഇതുവരെയായിട്ടും അവർ പിടികിട്ടാപ്പുള്ളികളെ പോലെ നടക്കുമല്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇല്ല ആദർശേട്ടാ, അത് ആരാ എന്താന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു പറയാണ്. മനസ്സിലാക്കിയോ? അതെ, അനാമികയുടെ അമ്മയും കൂടെ അതങ്ങനെ ചെയ്തേന്ന് പറയണേ. എന്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ച അവരാണെന്ന് ചോദിക്കുകയാണ്. അതേ ആദർശേട്ടാ, പക്ഷേങ്കില് അത് അമ്മയെ കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല, എന്റെ നവ്യേച്ചിനെ നവ്യേച്ചിയുടെ വയറ്റിൽ വിടുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്താ. പക്ഷെ കഷ്ടകാലത്തിന് ആ സമയത്ത് അമ്മയാണ് വന്നതെടുത്ത് കുടിച്ചതാ പാല്. അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇത് കിട്ടേണ്ടിയിരുന്ന നവ്യേച്ചിക്കും കുഞ്ഞിനുമായിരുന്നു. കുഞ്ഞും ജീവനോടെ ഭൂമിയിൽ പോലും കാണത്തില്ലായിരുന്നു. എന്നിട്ട് നീ എന്തിനാ നയനെ ഇത് മറച്ചു വെച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ ആദർശേട്ടാ, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് സഹിക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് മാത്രം ഞാനിത് മറച്ചു വെച്ചേ. ഒരു പക്ഷെ നമ്മുടെ കുടുംബത്തെ ഭദ്രതയ്ക്ക് നല്ല ഇതാന്ന് തോന്നി. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ ഉറപ്പായിട്ടും അവനെ നേരിടും, അബിയെ. അബിയെ മാത്രമല്ല അനാമികനെ എല്ലാവരെയും നേരിടും.
അഭി ചെയ്ത കള്ളത്തരങ്ങളും എല്ലാം പുറത്തു വരും. അവരൊക്കെ സപ്പോർട്ടായിട്ട് നിന്നോണ്ടാ ഇത് ചെയ്തേന്ന് തോന്നേ. അത് മാത്രമല്ല, ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അപ്പൊ തന്നെ അനാമികനെ ഈ വീട്ടിൽ നിന്ന് എല്ലാവരും അടിച്ചു പുറത്താക്കുമെന്ന് പറയാണ്. ആദർശ് പറഞ്ഞു, അത് ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ, ഇതെങ്ങാനും അനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡിൽ തന്നെ അവൾ ഇവിടുന്ന് പറഞ്ഞു വിടും അനാമിക എന്ന് പറയുന്ന ആ ദുഷ്ടപിശാചി. എന്നാലും അവൾക്ക് എങ്ങനെ തോന്നി ഇത് ഇത്ര ക്രൂരത ചെയ്യാനായിട്ട്? അതാ ആദർശേട്ടാ പറഞ്ഞേ, അവൾ അത്രയ്ക്ക് ദുഷ്ടയായൊരു പെൺകുട്ടിയാണ്. കാരണം അവൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യുമെന്ന് പറയാ. അനിയുടെ ജീവിതം ഇനിയും മിക്കവാറും താറുമാറായി പോകും അവള് ജീവിതത്തിലുണ്ടെങ്കിൽ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ല ആദർശേട്ടാ, തൽക്കാലത്തേക്ക് ഒരു പ്രശ്നത്തിന് പോണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നമ്മളിങ്ങനെ മൂടി വെക്കും തോറോ ഓരോരുത്തരും നമ്മളെ തലേ കയറി നിരങ്ങണേന്ന് പറയണം. പിന്നീട് ആദർശ് പറഞ്ഞു, ദേ എനിക്ക് കമ്പനിയിലേക്ക് പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് റെഡി ആവാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദേവയാനി ചന്തുമോളെയും കൊണ്ട് അനഘയെ കാണാനായിട്ട് വരുവാണ്. അപ്പൊ ഓമന ചേച്ചി പുറത്തുണ്ടായിരുന്നു. ഓമന ചേച്ചി ചോദിച്ചു, എങ്ങനെയുണ്ട് അനഘയ്ക്ക്? ഓ, അതുപോലെയൊക്കെ കിടക്കുന്ന മാഡം, പ്രത്യേകിച്ച് പുരോഗതിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. ചില സമയത്ത് കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുന്ന കാണാം, കരയുന്ന കാണാന്ന് പറയണം. സാരമില്ല, പിന്നെ ഒരാശ്വാസമുള്ള ഇതേ ഇപ്പൊ നിങ്ങളെല്ലാവരും മോളെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ, അത് അനഘമോൾക്കൊരു സന്തോഷമാണെന്ന് തോന്നിയെന്ന് പറയണം. എന്നാ ശരി, അവളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് അവിടെ കയറി പോവാണ്. ഈ സമയത്ത് അബിയുടെ ഗുണ്ടകള് അവിടെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവരെ വാച്ച് ചെയ്യാനായിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ അബി. അതുകൊണ്ട് അവന്മാർ അവിടെ നിന്ന് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അകത്തേക്ക് ദേവേനയും ചന്തുമോളും കയറിപ്പോന്നെ. അങ്ങനെ അകത്ത് നിന്ന് കഴിഞ്ഞപ്പത്തിന് അനഘ കണ്ണു തുറന്ന് കിടപ്പുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി പറഞ്ഞു, അനഘയെ നോക്ക്, ദേ നിന്റെ മോള് വന്നിരിക്കുന്നൊക്കെ പറയണ. അപ്പോഴേക്കും ചന്തുമോള് പോയിട്ട് അമ്മ അമ്മേന്നൊക്കെ വിളിച്ചിട്ട് മുഖത്തൊക്കെ തലോട് വേണം. പെട്ടെന്ന് അനഘയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഈ സമയം ദേവയാനി പറഞ്ഞ്, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ചന്തുമോൾക്ക് ഒരു കുഴപ്പമില്ല, അനന്തപുരിയിൽ അവള് സുഖമായിട്ടിരിക്കുന്നു, അവൾക്ക് അച്ഛനും അമ്മയുണ്ട്, ആദർശം നയനെ പൊന്നുപോലെ തന്നെ മോളെ നോക്കുന്നേ, ആ കാര്യത്തിൽ ഇനിയിപ്പോ ഒരു പേടിയും വേണ്ട അനഘയ്ക്ക് എന്നൊക്കെ പറയണ. അനഘയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ മുഖത്ത് പ്രകടമാകുന്നുണ്ടായിരുന്നു. പിന്നീട് അനഘയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് ചന്തുമോള്. അതിനുശേഷമാണ് അവർ പുറത്തേക്ക് പോണേ. ഈ സമയത്ത് പിന്നീട് അബിയെ വിളിച്ചിട്ട് അബി ഏർപ്പാടാക്കിയ ഗുണ്ടകള് കാര്യം പറയാണ്. അതെ, അവര് വന്നിട്ടുണ്ട്, ആ ദേവേനയും വന്നിട്ടുണ്ട്, ആ അനഘയുടെ മോളും വന്നിട്ടുണ്ടായിരുന്നു പറയണ. അല്ല, അവൾക്ക് എന്തെങ്കിലും പുരോഗതി ഉണ്ടോന്ന് ചോദിക്കും. ഇതുവരെ ഇല്ല, പക്ഷെ ഓരോരുത്തർ ഒന്ന് കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവള് ചിലപ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറയണം. അതൊരു കാരണവശാലും പാടില്ല, അറിയാലോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അവളൊന്ന് തീർത്തേക്കണം എന്നൊക്കെ അബി ഇങ്ങനെ അവരോട് പറയാണ്. അതിനുശേഷം അബി അനഘയെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. വന്ന് കണ്ടിട്ട് പറഞ്ഞു, നിന്നെ കാണാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ടല്ലേടി, പക്ഷെ ഒരു കാര്യമുണ്ട്, ആരൊക്കെ വന്നാലും നീ കിടന്ന കിടപ്പിന്ന് എഴുന്നേക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ആ സമയം ജോലിക്കാരി ഓമന അകത്തേക്ക് അങ്ങോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തിരികെ അങ്ങോട്ടേക്ക് വരുന്ന സമയത്താണ് അബി ഈ കാര്യങ്ങളൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഓമന ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ മാറി നിൽക്കുവാണ്. പിന്നീട് അബി പറഞ്ഞു, എന്താണെങ്കിലും നിനക്കൊരു പ്രതീക്ഷ ഉണ്ടായിരിക്കും നിനക്കിനി എഴുന്നേറ്റ് നടക്കാന്ന്. ഒരിക്കലും അത് സംഭവിക്കില്ലടി. എഴുന്നേറ്റ് നടക്കാന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് കളഞ്ഞേരെ. നീ അന്ന് ചത്തുപോയെന്ന് എനിക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇനി നീ ജീവിതത്തിലേക്ക് മടങ്ങി വരാനും പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ തീർത്ത് കളയുമെന്ന് പറയണേ. എൻ്റെ ആൾക്കാർ പുറത്തുണ്ടേ നിന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് അബി അവളുടെ കൈ അങ്ങ് എടുക്കുവാണ്. കൈ അത് ഒരു മരപ്പാവ് കണക്കി ഇരിക്കുവാണ്. പെട്ടെന്ന് ആ കൈ അങ്ങ് താഴേക്ക് ഇട്ട് പറഞ്ഞു, കണ്ടില്ലേ ജീവച്ചവായിട്ട് ഇപ്പോഴും നീ കിടക്കണേ, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. നിനക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റില്ലടി. അങ്ങനെ എന്തേലും മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് മായച്ചേക്കാൻ പറഞ്ഞിട്ട് അബി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് അബിയുടെ ഫോണിലേക്ക് നയനയുടെ കോള് വരുന്നേ. നീ എവിടെ അബിന്ന് ചോദിക്കുക. അത് പിന്നെ നയനടുത്ത് ഞാൻ കമ്പനിയിലേക്ക് പോവാന്ന് പറയാ. എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാ. അത്യാവശ്യമായിട്ടാ? അതിനിപ്പോ എന്താ നയനടുത്ത് കാര്യമൊക്കെ നേരിട്ട് കണ്ട് പറയാം, നീ വരാൻ പറയാണ്. അങ്ങനെ നയന കോള് കട്ട് ചെയ്തു. പിന്നീട് അബി ഇങ്ങനെ നയനയ്ക്ക് വേണ്ടിയിട്ട് പോയി കാത്തു നിൽക്കുവാണ്. അങ്ങനെ കാത്തു നിൽക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് നയന വരുന്നേ. നയന വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്തിനാണ് എന്നാ അനികയെ കാണാൻ പോയെന്ന് ചോദിക്കുക. അത് പിന്നെ ഏടത്തി അവൾക്ക് കുറവുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. കുറവുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ അവളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോന്ന് ചോദിക്കുക. ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല ഏട്ടത്തി എന്ന് പറയാ. എടാ നീ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടുതൽ നീ ഇങ്ങോട്ട് ഭരിക്കാൻ വരണ്ട, അറിയാലോ. പിന്നെ ഒരു കാര്യം, അനയ്ക്കൊരു പോറലെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടുമെന്ന് കരുതിയോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ദുഷ്ടബുദ്ധി ഉണ്ടെങ്കിൽ അത് മായ്ച്ചു കളഞ്ഞേരെ. പിന്നെ നീ അവിടെ കുറെ ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ, ആരെങ്കിലും ചെന്ന് അറിയിക്കാൻ പാകത്തിന്. അതുപോലെ തന്നെ എനിക്കും ഉണ്ടോ അവിടെ സ്പൈ വർക്കും കാര്യങ്ങളൊക്കെ. നീ ആ മുറ്റത്ത് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അറിയൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ അഭിയിക്കുവാണ്. പിന്നീട് നയന പറഞ്ഞ്, നിനക്കറിയാലോ എന്റെ അനുജത്തി നന്ദുവിനെ, അവളെ SI ആയതിനു ശേഷം പല കള്ളത്തരങ്ങളും പലരുടെയും പിടിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പം നിന്നെ അവളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ നേരെ ജയിലിലേക്ക് നിന്നെ പറഞ്ഞു കൊടുത്തോളൂ. നീ ചെയ്ത കൊള്ളരുതായ്മകളെല്ലാം കൂട്ടിക്കെട്ടിയിട്ട് നീ അകത്ത് കിടക്കത്തോളൂ, പുറത്തിറങ്ങത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലാതെ ആദർശിങ്ങനെ ആദർശല്ല അബി ഇങ്ങനെ നിൽക്കുവാണ് നയനയുടെ മുന്നിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.